aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സി.പി.എം സംസ്ഥാന കമ്മിറ്റി യോഗം നാളെ നിലമ്പൂരിൽ നടക്കും. സി.പി.എം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദന്റെ അധ്യക്ഷതയിൽ സി.പി.എം നിലമ്പൂർ ഏരിയ കമ്മിറ്റി ഓഫീസിലാണ് യോഗം ചേരുക. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ചുമതലയുള്ള സംസ്ഥാന, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ യോഗത്തിൽ പങ്കെടുക്കും. സംസ്ഥാന സെക്രട്ടറിക്ക് പുറമെ എം.വി. ജയരാജൻ, കെ രാധാകൃഷ്ണൻ എംപി, സി.എസ്. സുജാത, K K. Shailaja, K K. Jayachandran, advocate M Swaraj എന്നിവർ ഉൾപ്പെടെ 30-ഓളം നേതാക്കളാണ് പങ്കെടുക്കുക. പഞ്ചായത്ത് തിരിച്ച് നേതാക്കൾക്ക് ചുമതല നൽകും. ഇക്കുറി നിലമ്പൂർ നിലനിർത്തുക എന്ന ലക്ഷ്യമിട്ടാണ് ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപ് സംസ്ഥാന സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ യോഗം നടക്കുന്നത്. പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് എം സ്വരാജ് എന്നിവർക്കാണ് തെരഞ്ഞെടുപ്പ് ചുമതല. സഖാവ് കുഞ്ഞാലിക്ക് ശേഷം സ്വന്തം ചിഹ്നത്തിൽ മത്സരിച്ചു ജയിക്കാൻ സി.പി.എമ്മിന് നിലമ്പൂരിൽ കഴിഞ്ഞിട്ടില്ല. അതിനാൽ തന്നെ പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുകയാണെങ്കിൽ സി.പി.എം ജില്ലാ കമ്മിറ്റി അംഗം ഇ പത്മാക്ഷൻ, ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഷെറോണ റോയ്, നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് പി ഷബീർ എന്നിവരുടെ പേരുകളാണ് പരിഗണനയിലുള്ളത്. സ്വതന്ത്രനെ രംഗത്തിറക്കുകയാണെങ്കിൽ മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം യു ഷറഫ് അലി, രണ്ട് തവണ എൽഡിഎഫ് സ്വതന്ത്രനായി മത്സരിച്ചിട്ടുള്ള എം തോമസ് മാത്യു എന്നിവർക്കാണ് സാധ്യത. aplusvision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. ഇവിടെ എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ ആസ്വദിക്കാൻ അനുയോജ്യമായ അന്താരാഷ്ട്ര നിലവാരത്തിൽ വൈവിധ്യമാർന്ന ത്രില്ലിംഗ് റൈഡുകളാണ്. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.